തിരശീലയിൽ മിന്നിമറയുന്ന കഥാപാത്രങ്ങളുടെ ചലനങ്ങളും അവയുടെ നിർമ്മാണവും കൂടുതൽ പേർക്ക് പരിചയപ്പെടുത്തുന്നതിലൂടെ തോൽപ്പാവക്കൂത്തിന് പുതുജീവൻ നൽകുകയാണ് ഒരു കുടുംബം. mannarkkad ഒരു മാസം നീണ്ടു നിൽക്കുന്ന തോൽപ്പാവക്കൂത്ത് ശില്പശാല ഷൊർണൂർ കൂനത്തറ വിശ്വനാഥ പുലവരുടെയും കുടുംബത്തിന്റെയും നേതൃത്വത്തിലാണ് നടത്തുന്നത്.
ഹരിഹരി ഗോവിന്ദ ഗോവിന്ദ.
വந்தവിടത്തിൽ ഗണപതി വിഘ്നേശ്വരരെ സ്തോത്രം ചെയ്തു കൊള്ളുവോം.
മോഷിക വാഹന മോദക ഹസ്തം ചാമര കർണ വിലംബിത വാരണരൂപ മഹേശ്വരപുത്ര.
ഹസ്തം ചാമരകർണ വിളംബിത സൂത്രം ഈശ്വരപുത്ര വിഘ്ന വിനായകർ പാദ നമസ്തേ.
ഐതിഹ്യങ്ങളിലെ കഥകളും യുദ്ധങ്ങളും വരെ പാവകളെ ഉപയോഗിച്ച് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്ന ആസ്വാദ്യകരവും ശ്രമകരവുമായ കലയാണ് തോൽപ്പാവക്കൂത്ത്. അവതരിപ്പിക്കുന്ന കഥയിലെ കഥാപാത്രങ്ങളുടെ രൂപങ്ങൾ മൃഗങ്ങളുടെ തോലുപയോഗിച്ച് നിർമ്മിക്കണം. ഈ പാവകൾ ഉപയോഗിച്ചാണ് കഥ പറയുന്നതിനൊപ്പം തിരശ്ശീലയ്ക്ക് പിന്നിൽ നിന്ന് അവതരിപ്പിക്കുന്നത്. യുദ്ധരംഗങ്ങൾ അവതരിപ്പിക്കുമ്പോൾ അവതാരകർ ഓടിത്തളരുന്ന സ്ഥിതി വരെയുണ്ടാകും. ക്ഷേത്രങ്ങളിലെ കൂത്തുമാടങ്ങളിൽ ഒതുങ്ങി നിന്നത് കാരണം പുതിയ തലമുറയ്ക്ക് തോൽപ്പാവക്കൂത്ത് അത്ര പരിചിതമല്ല.
മാനെ എപ്പടി വാ മാനെ എങ്ക വാ മാനെ എപ്പടി വാ എങ്ക വാ എപ്പടി വാ എങ്ക വാ.
ആഹാ ആ ആ പാരായി രാമ രാഘവ, ഇന്നേ ദിനം രാമരാവണ യുദ്ധമാകിലും ഇതേമാതിരി ആരും യുദ്ധം ചെയ്തിരിக்கிறതില്ല. ഇനി ചെയ്യവും കൂടാതെ അത്തിനെയും ഘോര യുദ്ധം ചെയ്യലാം. മുന്നേ ഭൂലോക യുദ്ധം, ഇനി ആകാശയുദ്ധം, ഇനി പാതാള ആകാശേശ്വര സഭയിൽ അണ്ടകടാക സഭയിൽ ദേവ.
അതുകൊണ്ട് തന്നെ കൂത്തിന്റെ വേദികൾ കുറഞ്ഞു വരികയാണ്. പുതിയ തലമുറക്കാരും ഇതിലേക്ക് വരുന്നില്ല. ഒരു കാലത്ത് അരങ്ങ് വാണിരുന്ന കലാരൂപത്തെ പുതിയ കാലത്തിനും പ്രിയപ്പെട്ടതാക്കിയാലേ കൂത്ത് നിലനിൽക്കൂ എന്ന തിരിച്ചറിവാണ് ഇത്തരമൊരു ശില്പശാല ഒരുക്കാൻ കാരണമെന്ന് കേന്ദ്ര സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവും തോൽപ്പാവക്കൂത്ത് കലാകാരനുമായ ഷൊർണൂർ കൂനത്തറ വിശ്വനാഥ പുലവർ പറഞ്ഞു.
മറ്റ് പുരാണങ്ങളിലുള്ള തർക്കം, വേദം, ശാസ്ത്രം, ഇതിഹാസം, യോഗ മുതലായ എല്ലാ മനുഷ്യ ജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളും ഇതിൽ ഉൾപ്പെടുത്തി വളരെ വിശദമായി അവതരിപ്പിക്കുകയാണ് പതിവ്. പണ്ടുകാലത്തെ ഇതിൽ നിന്നും ജനങ്ങളെ ബോധവൽക്കരിക്കുക എന്നുള്ള ഒരു ഉദ്ദേശം കൂടി ഈ തോൽപ്പാവക്കൂത്ത് കലയിലുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ഈ തോൽപ്പാവക്കൂത്ത് ക്ഷേത്രങ്ങൾ നടത്തുവാൻ യുവതലമുറ ഇതിൻ്റെ പിന്നിലുള്ള പ്രയത്നം കാരണം തയ്യാറായി വരുന്നില്ല. അതുകൊണ്ട് പല സ്ഥലങ്ങളിലും ദിവസവും 8-10 മണിക്കൂർ നടന്നിരുന്ന തോൽപ്പാവക്കൂത്ത് ഇന്ന് 2-3 മണിക്കൂറുകളിലേക്കായി ചുരുങ്ങിക്കൊണ്ടിരിക്കുന്നൊരവസ്ഥയാണ് എന്നുള്ളത്.
വിശ്വനാഥന്റെ ഭാര്യ പുഷ്പലതയുടെ നേതൃത്വത്തിലാണ് mannarkkad പരിശീലനം നൽകുന്നത്. ഈ രംഗത്ത് സ്ത്രീകൾ വളരെ കുറച്ചുപേരേ ഉള്ളൂ. തോൽപ്പാവക്കൂത്തിലെത്തിയ ആദ്യത്തെ വനിത കൂടിയാണ് പുഷ്പലത വിശ്വനാഥൻ.
ഈ തോൽപ്പാവക്കൂത്തിൽ ആദ്യത്തെ സ്ത്രീ. ആദ്യം സ്ത്രീകൾക്ക് ഇതിൽ അലോഡില്ല, സ്ത്രീകൾ പാവ നിർമ്മിക്കില്ല, പുരുഷന്മാർ മാത്രമേ പാവങ്ങൾ നിർമ്മിക്കാറുള്ളൂ. അപ്പൊ ആദ്യമായിട്ട് ഇതിൽ താല്പര്യം കാണിച്ച് ചെറുപ്പത്തിൽ ചെറിയ ചെറിയ പാവകളൊക്കെ ചിത്രങ്ങളൊക്കെ ഇങ്ങനെ വരയ്ക്കും. പാവകൾ കണ്ടിട്ടില്ല, വിവാഹത്തിന് ശേഷമാണ് കാണുന്നത്. അപ്പൊ ഈ ചെറുപ്പത്തിലെ ചെറിയ പാവകൾ ചിത്രങ്ങളൊക്കെ താല്പര്യമുള്ളത് കൊണ്ട് അവിടെ പോയപ്പോൾ പാവകളൊക്കെ കണ്ടപ്പോൾ അതിലൊരു ഇഷ്ടം. അങ്ങനെ ആദ്യത്തെ സ്ത്രീ പാവക്കൂത്തില് ആദ്യത്തെ സ്ത്രീ എന്ന ഇതില് നമ്മളാണ് അറിയപ്പെടുന്നത്. അങ്ങനെ ആദ്യത്തെ സ്ത്രീ പറഞ്ഞിട്ട് ഒരുപാട് പാവ ഉണ്ടാക്കിയ അവാർഡും വാങ്ങിയിട്ടുണ്ട്. നമ്മുടെ മകള് തോൽപ്പാവക്കൂത്തില് ആദ്യത്തെ പെൺകുട്ടി. കൂത്തുമാടത്തിൽ പോയിട്ട് സ്ത്രീകൾ കൂത്ത് പറയാറില്ല. ഒരു 10 വയസ്സ് ശബരിമല പോലെ തന്നെ 10 വയസ്സിന് ചോട്ടും അതുപോലെ കുറച്ച് ഏജായിട്ട് പോവാറില്ല, 10 വയസ്സ് വരെ മാത്രം. അത് നമ്മുടെ മോള് മാത്രമേ പോയിട്ടുള്ളൂ, ഇവരാരും പോയിട്ടില്ല.
ക്ഷേത്രകല എന്നതിനപ്പുറം രാമായണ കഥകൾ, സ്വാതന്ത്ര്യസമരം, ഈ അടുത്ത കാലത്തായി ബോധവൽക്കരണം തുടങ്ങി വിവിധ മേഖലകളിലേക്ക് തോൽപ്പാവക്കൂത്ത് ഇതിനകം കടന്നിട്ടുണ്ട്. ചൈന ഉൾപ്പെടെയുള്ള വിദേശ രാജ്യങ്ങളിൽ വിദ്യാഭ്യാസ മേഖലയിൽ തോൽപ്പാവക്കൂത്ത് ഉപയോഗിക്കുന്നുണ്ടെന്ന് വിശ്വനാഥ പുലവരുടെ മകൻ ബിപിൻ പുലവർ പറഞ്ഞു.
ഇവിടെ ക്ഷേത്ര ആചാര അനുഷ്ഠാന കലാരൂപമായി മാത്രം നിലനിന്നൊരു സമയമുണ്ട്. എന്നാൽ വിദേശ രാജ്യങ്ങളിലേക്ക് പോയ തോൽപ്പാവക്കൂത്ത് അവിടെ എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടി കുറേ കാലങ്ങളായി തന്നെ ഉപയോഗിക്കുന്നു. ഞാൻ ചൈന, തായ്ലാൻഡ്, സൗത്ത് കൊറിയ മുതലായ രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്തത് അവിടുത്തെ വിദ്യാർത്ഥികൾക്ക് തോൽപ്പാവ നിർമ്മാണം പഠിപ്പിച്ചു കൊടുക്കാനാണ്. ഏറ്റവും കൂടുതൽ എന്നെ അത്ഭുതപ്പെടുത്തിയത് ചൈനയിൽ വെച്ചുണ്ടായ ഒരു അനുഭവമാണ്. അവിടെ കിൻഡർ ഗാർഡനിൽ പഠിക്കുന്ന കുട്ടികൾക്ക് തോൽപ്പാവ നിർമ്മാണം പഠിപ്പിക്കാൻ വേണ്ടി എന്നെ ക്ഷണിക്കുകയുണ്ടായി. അവിടെ ചെന്ന് ആ കുട്ടികൾക്ക് പാവ നിർമ്മാണത്തിൻ്റെ ബേസിക്സ് നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ എങ്ങനെയാണ് ഒരു പാവകൾ ചലിക്കേണ്ടത്, എങ്ങനെയാണ് ഒരു കത്രിക ഉപയോഗിച്ചൊരു പാവകൾ കട്ട് ചെയ്യേണ്ടത് എന്ന് അവർ പറഞ്ഞത് കാണുമ്പോൾ അവിടെ ടീച്ചേഴ്സ് അതിനെ കാണുന്നത് അവരുടെ ഡെവലപ്മെൻറ്റ് ഇൻ മോട്ടോർ സ്കിൽസ് അല്ലെങ്കിൽ അവരുടെ ലേണിംഗ് എബിലിറ്റീസ് അതെന്താണ് അവർക്ക് കൂടുതലൊന്ന് പഠിക്കാൻ പറ്റുമെന്നാണ് അവർ പറയുന്നത്.
വിഘ്നവിനായകർ പാദ നമസ്തേ.
ഇന്നും മുന്നേ തേവർകൾ മുറയിട്ട്.
തരുന്ന സ്വർണം നല്ലതും വിശ്വസിക്കാൻ പറ്റുന്നതായിരിക്കും. നമ്മുടെ കെൻസ ഗോൾഡൻ ഡയമണ്ട്സിലെ സ്വർണം പോലെ.
Kensa golden diamonds, Kalladikode, Kottopadam, Elambulassery.